ഓ ഓ ഓ ഓ. നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടന്നേകാമഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. നോവ് ചിങ്ങുമീ പോർചരിതം, ത്യാഗനിർഭരം വീർചരിതം. പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നു പോയതീ സ്വാതന്ത്ര്യം. നോവ് ചിങ്ങുമീ പോർചരിതം, ത്യാഗനിർഭരം വീർചരിതം. പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നു പോയതീ സ്വാതന്ത്ര്യം. സ്നേഹമുകുളങ്ങൾ പൂത്തു വിളരുന്ന അരുമനാടിത് കാത്തിടാം. യുവജനത്തിന്റെ സ്വരമുയർന്നുള്ള കളകളെ മുളയിൽ നുള്ളിയിടാം. നെഞ്ചേൽക്കാം മമ ഭാരതം. നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടെന്നേകാമഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണ് ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണ് ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. നമ്മളൊന്നെന്ന വാക്കാണ് ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണ് ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.